ഹലോ, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഞാനും തനുവും മാത്രമേ ഉള്ളൂ ഇന്ന് പോകുന്നത്. നീനുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങളീ പോകുന്നത്. ഏട്ടൻ മണ്ണാർക്കാട് ഞങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് തനുവിനെ കൊണ്ട് ഞാൻ ബസ്സിൽ പോകുന്നത്. തനുവിനാണെങ്കിലോ നാല് പുറം നോക്കുകയായിരുന്നു. അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ ബസ് കയറി. തനുവിനങ്ങനെ വലിയ കുറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ബസ് അങ്ങനെ കുറച്ച് നേരം നിർത്തിയിട്ടപ്പോൾ തുടങ്ങി കുറുമ്പ്. ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ സൈലന്റ് ആയിട്ടിരുന്നു. ബസ് അങ്ങനെ പെട്രോൾ പമ്പിൽ കുറച്ച് നേരം നിർത്തിയിട്ടിരുന്നു. ബസ് നിർത്തിയിട്ടപ്പോഴൊക്കെ ആൾ കുറച്ച് നേരം സൈലന്റ് ആയിട്ടിരുന്നു. എന്തൊക്കെയോ ആളിങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ ബസ്സിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ചവിട്ടി കുതിക്കലും എന്തൊക്കെയോ ചെയ്തിരുന്നു. കാലും കൊണ്ടുള്ള കളിയായിരുന്നു പിന്നീട്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കളിച്ച് അത് കഴിഞ്ഞപ്പോഴാണെങ്കിലോ ആൾ ബസ്സിൻ്റെ മുന്നിൽ എന്തോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ഇമേജിൻ്റെ. അത് പിച്ചി പറിക്കലും അത് മാന്തലും എന്തൊക്കെയോ ചെയ്തിരുന്നു. പിന്നെയും കാലും കൊണ്ട് കുറേ വികൃതികൾ കാണിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ്സെടുത്ത് നമ്മളങ്ങനെ ടൗണിലെത്തി. ടൗണിലെത്തിയതും ഏട്ടൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനെ കണ്ടതും തനു വേഗം ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങൾ പിന്നീട് പോയത് ഓട്ടോയിലായിരുന്നു. ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു. കുറച്ച് നേരം അങ്ങനെ ബ്ലോക്കിൽ പെട്ടിരുന്നു. എൻ്റെ ബാക്കിലുള്ള ഈ ലൈറ്റ് കണ്ടിട്ടാണ് തനു ഈ അന്തം വിട്ട് നോക്കുന്നത് കേട്ടോ. എന്താണാവോ ഈ മിന്നുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അവളീ നോക്കുന്നത്. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇപ്പോഴും പറഞ്ഞില്ലല്ലോ അല്ലേ? നമ്മൾ ഇന്നും പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. തുടക്കത്തിൽ തന്നെ ഹോസ്പിറ്റൽ വ്ലോഗാണെന്ന് പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണ്ടെന്ന് കരുതിയാണ്. തനുവിൻ്റെ കഫക്കെട്ടിനും പനിക്കും ഒട്ടും കുറവില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മളങ്ങനെ ടോക്കണൊക്കെ എടുത്ത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തനു പിന്നെ അച്ഛനെ കിട്ടിയോ തനു കളി തുടങ്ങി. പെൺകുട്ടികൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ, അച്ഛന്മാരെ കിട്ടിയാൽ മതിയല്ലോ. അവൾക്ക് എത്ര വയ്യെങ്കിലും അവൾ അച്ഛൻ്റെ കയ്യിലാണ് അവൾ ഇരിക്കുന്നതെങ്കിൽ അവൾ ഒന്ന് കുറച്ചെങ്കിലും ആക്റ്റീവായിട്ട് ഇരിക്കും കേട്ടോ. ആളെ കൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. എൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും അവൾക്കാകെ ഉറക്കം വരാനും ക്ഷീണമൊക്കെ തുടങ്ങി. ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിച്ചു വന്ന് ഡോക്ടർ ആവി പിടിക്കാൻ ഞങ്ങൾക്ക് എഴുതി തന്നിരുന്നു. ഏട്ടൻ മരുന്ന് വാങ്ങി വരുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഏട്ടൻ അപ്പോഴേക്കും മരുന്ന് വാങ്ങി വന്നു. ഞാനും തനു അങ്ങനെ ആവി പിടിക്കാൻ വേണ്ടി പോയിട്ടോ. ആവിയൊക്കെ പിടിച്ച് അങ്ങനെ പുറത്തിറങ്ങിയത് അവൾ അവളെ അച്ഛൻ്റെ കയ്യിലേക്ക് തന്നെ പോയി. ഏട്ടൻ ആകെ അറിയേണ്ടതിരുന്ന അവൾ ആവി പിടിക്കുമ്പോൾ കരഞ്ഞോന്നായിരുന്നു. അങ്ങനെ കരഞ്ഞതൊന്നുമില്ല കേട്ടോ ആള്. ഞങ്ങളങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിപ്പോയത് ബേക്കറിയിലേക്കാണ്. ബേക്കറിയിൽ പോയി നീനുവിനെ കൊണ്ടുപോകാത്തത് കൊണ്ട് നീനുവിന് എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. നീനുവിനുള്ള സ്നാക്സ് വാങ്ങിയിറങ്ങിയത് നമുക്കങ്ങനെ ബസ് കിട്ടി. ബസ് കയറിയിരുന്നു നമ്മൾ. ബസ്സിലങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, രാത്രി ആയതുകൊണ്ട്. തനു അപ്പോഴേക്കും കയ്യിൽ കിടന്നുറങ്ങിയിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അടുത്ത വീഡിയോയുമായി പിന്നീട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തനുട്ടിയുടെ വാവ് മാറാൻ പ്രാർത്ഥിക്കണേ.